രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാലിന് അരുണാചൽ പ്രദേശിലെ ഒരു ഹോട്ടൽ മുറിയിൽ ദുരൂഹമായ സാഹചര്യത്തിൽ മലയാളികളായ മൂന്ന് പേർ മരിക്കുകയുണ്ടായി. പിന്നീട് മരിച്ചവരിൽ ഒരാളുടെ ലാപ്ടോപ്പിൽ നിന്നും അന്യഗ്രഹ ജീവികളുമായി ബന്ധമുണ്ട് എന്ന് പ്രചരിക്കുന്ന ഒരു പി ഡി എഫും ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മരണത്തിന് കാരണം ഇത്തരം അന്യഗ്രഹ ജീവിതത്തിലേക്കുള്ള ഒരു മോഹമാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിനായി വർഷങ്ങളായി തന്നെ ഇവർ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായും എല്ലാ വിവരവും രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിച്ചിരുന്നതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ദുർമന്ത്രവാദമോ സാത്താൻ സേവയോ പോലുള്ള അന്ധവിശ്വാസങ്ങളല്ല ഇതിലേക്ക് നയിച്ചതെന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. മരിച്ച മൂന്ന് പേരും ഉന്നത വിദ്യാഭ്യാസമുള്ളവർ തന്നെയാണ്. ഇതിൽ രണ്ടു പേർ, അതായത് നവീൻ തോമസും അദ്ദേഹത്തിന്റെ ഭാര്യ ദേവി ബി നായരും ആയുർവേദ ഡോക്ടറായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന് വിശ്വസിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങൾക്ക് ഇവരെ നേരിട്ട് സ്വാധീനിക്കാൻ കഴിയില്ല എന്നാണ് കരുതേണ്ടത്. അതേസമയം ആ പി ഡി എഫിൽ ഉള്ളതിനെ വിശ്വസിച്ചാണ് ഇത്തരമൊരു പ്രവൃത്തി അവർ ചെയ്തതെന്ന് വിശ്വസിക്കാനും കുറച്ച് പ്രയാസമാണ്. എന്നാൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അവർ എങ്ങനെയാണ് മരിച്ചതെന്ന് പറ്റിയല്ല, മറിച്ച് അവരുടെ മരണത്തിന് കാരണമായി എന്ന് പറയുന്ന ആ പി ഡി എഫിനെ പറ്റിയാണ്. ആൻഡ്രോമേഡ ഗാലക്സിയിൽ നിന്നുമുള്ള ഏലിയൻ നൽകുന്ന ഉത്തരങ്ങൾ, അല്ലെങ്കിൽ answers of an alien from Andromeda galaxy, ഈ തലക്കെട്ടോട് കൂടി തുടങ്ങുന്ന നാനൂറ്റി എൺപത്തിനാല് പേജുകളുള്ള പി ഡി എഫിൽ പറയുന്നതും ഇത്തരം നിരവധി ചോദ്യങ്ങളും mythi എന്ന അന്യഗ്രഹ ജീവി ഇതിന് നൽകുന്ന ഉത്തരങ്ങളുമാണ്. സത്യത്തിൽ ഈ പി ഡി എഫ് എന്നത് രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ അറ്റ്ലാന്റിക്കോ ബി ആർ എന്ന യൂട്യൂബ് ചാനലിൽ പരമ്പരയായി വന്ന നിരവധി വീഡിയോകളുടെ ഡോക്യുമെന്റ് ഫോർമാറ്റാണ്. മനുഷ്യന് പലപ്പോഴും ഉത്തരം മുട്ടുന്ന പല ചോദ്യങ്ങൾക്കുമുള്ള ശാസ്ത്രീയമായ രീതിയിലെന്ന് തോന്നിക്കുന്ന തരത്തിലെ ഉത്തരങ്ങളാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. പി ഡി എഫിൽ പരാമർശിക്കുന്നതനുസരിച്ച് ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് ദശലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ആൻഡ്രോമെഡ എന്ന ഗാലക്സിയിലെ മനുഷ്യന് സമാനമായ mythi എന്ന പേരുള്ള ഒരു ജീവിയാണ് ഇതിനെല്ലാം ഉത്തരം നൽകുന്നതായി ചിത്രീകരിക്കുന്നത്. ആദ്യം തന്നെ മിതിയെക്കുറിച്ച് പറയാം. മിത്ത് എന്ന വാക്കിന്റെ ബഹുവചനമായ mythi എന്ന പേര് തന്നെയാണ് ഈ അന്യഗ്രഹ ജീവിക്കും ഇവർ നൽകിയിരിക്കുന്നത്. ഇത് തന്നെ പ്രതീകാത്മകമായി കെട്ടുകഥകളാണ് പറയുന്നതെന്ന് പറയാതെ പറയുന്നതിന് സമമാണ്. പി ഡി എഫിൽ നൂറ്റി അറുപത്തിയേഴ് വീഡിയോകളിലൂടെ ചോദിച്ച ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണുള്ളത്. അതിനാൽ തന്നെ എല്ലാത്തിനെ പറ്റി ചർച്ച ചെയ്യുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വിചിത്രമെന്ന് തോന്നുന്ന എന്നാൽ സയന്റിഫിക്കലി ഡിസ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന ചില ചോദ്യങ്ങളെ പറ്റി ഇതിലൂടെ പറയാം. ആദ്യ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ശില്പങ്ങൾ അഞ്ഞൂറ് വർഷം മുമ്പ് സ്പെയിനിലെ ഒരു കത്തീഡ്രലിൽ നിർമ്മിച്ചതാണ്. ഇതിൽ രണ്ട് വിചിത്രമായ ജീവികളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെപ്പറ്റി മിതിക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ്. ഇതിനായുള്ള ഉത്തരമെന്ന രീതിയിൽ mythi പറഞ്ഞത് ഇപ്രകാരമാണ്. പണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്ന റാപ്റ്ററുകളെ പോലെ കാരക് എന്ന ഗ്രഹത്തിൽ ജീവിച്ചിരുന്ന ജീവികളാണ് ഇത്. ഈ കാരക് എന്ന ഗ്രഹത്തിൽ മറ്റ് ഹ്യൂമനോയിഡ് ഏലിയൻസുകൾക്ക് ജീവിക്കാൻ കഴിയാത്തത്രയും കഠിനമായ കാലാവസ്ഥയാണുള്ളത്. ആസിഡ് റെയിൻ, അഗ്നിപർവ്വത സ്ഫോടനം, അതികഠിനമായ ചൂട് എല്ലാം തന്നെ ഇത്തരം ജീവികൾക്ക് മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാക്കി ഈ ഗ്രഹത്തെ മാറ്റി.
അതുകൊണ്ട് തന്നെ റെപ്റ്റേലിയൻ ഹ്യൂമനോയിഡ്സിനെ ഭൂമിയിൽ കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് വേട്ടയാടാൻ വേണ്ടിയാണ് അഞ്ചു ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഈ ജീവികളെ നമ്മൾ ഭൂമിയിൽ എത്തിച്ചതെന്നാണ്. നിർഭാഗ്യവശാൽ ഭൂമിയുടെ സാഹചര്യങ്ങൾ കാരണം അവയ്ക്ക് അതിവേഗം പ്രത്യുൽപാദനം നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അവയുടെ മുട്ടകൾ ഭൂമിയുടെ അധിക ഹ്യൂമിഡിറ്റി കാരണം ഫംഗസ് ബാധിച്ച് നശിച്ച് ഇല്ലാതാകുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി അമ്പത് മുട്ടകളിൽ ഒരെണ്ണം മാത്രമേ വിരിയുകയുള്ളൂ. എന്നാൽ അതികഠിനമായ കാലാവസ്ഥയുള്ള സ്വന്തം ഗ്രഹത്തിൽ നിന്നും വ്യത്യസ്തമായി ഭൂമി പോലുള്ള ഗ്രഹത്തിൽ ഇത്തരം ജീവികൾക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ വരെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യുൽപാദനം കാര്യക്ഷമമായി ഇല്ലായിരുന്നെങ്കിൽ പോലും ഏകദേശം പതിനായിരം വർഷങ്ങൾ മുമ്പ് വരെ ഭൂമിയിൽ ഇത്തരം ജീവികൾ ഉണ്ടായിരുന്നു. ഈ കാലയളവിൽ മനുഷ്യർ ഭൂമിയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇവയെ പറ്റിയുള്ള അറിവുകൾ പാരമ്പര്യമായി പകർന്നു വന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആരാധനാലയങ്ങളിൽ ഇവയുടെ രൂപങ്ങൾ കാണാൻ സാധിക്കുന്നത് എന്നാണ്. ഇനി ഇതിന്റെ സത്യാവസ്ഥയെ പറ്റി നോക്കാം. പതിനാറാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ പണി കഴിപ്പിച്ച പെലൻസിയ കത്തീഡ്രലിലെ പുറേത്ര ദെൽ ഒബിസ്പോ അല്ലെങ്കിൽ ബിഷപ്പിന്റെ ഗേറ്റിലാണ് ഈ ശില്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെക്രോനോം ഫോർ എന്ന ആർട്ട് വർക്കിനോട് അല്ലെങ്കിൽ ഏലിയൻ എന്ന സിനിമയിലെ സെനോമോർഫിനോട് സാമ്യമുള്ള തരത്തിലാണ് ഈ ശില്പത്തിലെ ജീവിയുടെ രൂപം. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ശില്പത്തിൽ നിന്ന് കോപ്പിയടിച്ചതാണ് ഏലിയൻസിലെ രൂപമെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ എളുപ്പമാണ്. എന്നാൽ സത്യം നേരെ തിരിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഏലിയൻ എന്ന സിനിമയിൽ നിന്നും ഇൻസ്പയർ ആയാണ് ഫെർണാണ്ടോ ഡിയാസ് പൈൻസ് എന്ന ശില്പി ഈ രൂപം ഇതിൽ കൂട്ടിച്ചേർത്തത്. ഇരുപതോളം മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടാൻ കുറച്ചധികം സമയമെടുത്തു. പിന്നീട് ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം നിരവധി കോൺസ്പിറസികൾ ഇതിന് പിന്നിൽ പ്രചരിച്ചത് എന്നതാണ് സത്യം. രണ്ടാമതായി നമ്മൾ പരിഗണിക്കുന്ന മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി പന്ത്രണ്ട് അവസാനത്തോടെ സൗരയൂഥത്തിന് ഉള്ളിൽ കൂടി ഒരു ഗ്രഹം കടന്നു പോകും. ഇത് കാരണം ഭൂമിയുടെ കാന്തിക മണ്ഡലങ്ങൾ വിപരീത ദിശയിലാകും. പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഭൂമിയിൽ ഉണ്ടാകും. ഈ ഗ്രഹത്തെ നിബ്രു അല്ലെങ്കിൽ പ്ലാനറ്റ് എക്സ് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് mythi എന്നതായിരുന്നു ആ ചോദ്യം. ഇതിന് mythi പറഞ്ഞ ഉത്തരമാകട്ടെ ഇപ്രകാരവും. സുമേറിയൻ വിശ്വാസം അനുസരിച്ച് മൂവായിരത്തി അറുന്നൂറ് വർഷത്തെ ഓർബിറ്റൽ പീരീഡുള്ള നിബ്രു എന്ന ഗ്രഹം സൗരയൂഥത്തിൽ ഉണ്ടെന്നും, എന്നാൽ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അന്യഗ്രഹ ജീവികളോ അനുനാക്കികളോ ഇല്ല എന്നും, പകരം ഇത് സൂര്യനിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇരുണ്ടതും തണുത്തുറഞ്ഞതുമായ നിർജീവമായ ഒരു ഗ്രഹമാണ്. ഭൂമിയുടെ കാന്തിക മണ്ഡലം മാറുന്നത് ഈ ഗ്രഹം കാരണമല്ല, മറിച്ച് ഗാലക്സിയുടെ മാഗ്നറ്റിക്കൽ ഹെമിസ്ഫിയർ ചേഞ്ച് മൂലമാണ്. ഭൂമിയെ നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും സൗത്തേൺ ഹെമിസ്ഫിയർ എന്നും രണ്ട് അർദ്ധഗോളങ്ങളായി തരംതിരിക്കുന്നത് പോലെ മിൽക്കി വേ ഗാലക്സിയെയും രണ്ട് ഹെമിസ്ഫിയറായി തരംതിരിക്കാം. ഭൂമിയിലെ നോർത്തേൺ ഹെമിസ്ഫിയറിൽ വെള്ളം ആന്റി ക്ലോക്ക് വൈസിൽ ഡ്രെയിൻ ചെയ്യുമ്പോൾ സതേൺ ഹെമിസ്ഫിയറിൽ വെള്ളം ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാകും ഡ്രെയിൻ ചെയ്യുന്നത്. ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഗാലക്സിയുടെ ഹെമിസ്ഫിയർ മാറുന്നതനുസരിച്ച് ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിനും ഉണ്ടാകുന്നത്.
ഇത്തരമൊരു ഹെമിസ്ഫിയർ ചേഞ്ച് ഉണ്ടാവുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ അവസാനത്തോടെയായിരിക്കും. ഈ സമയത്ത് നിബ്രു എന്ന ഗ്രഹം സൂര്യനും ഭൂമിയും തമ്മിലുള്ള അകലത്തിന്റെ ഒന്നര ഇരട്ടിയോളം അകലെ കൂടെ കടന്നു പോകും. ഇത് കാരണം സൂര്യനിൽ വളരെയധികം വയലന്റ് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. തന്മൂലം ഭൂമിയിൽ വരുന്ന ചാർജ്ഡ് പാർട്ടിക്കിളുകളെ തടയാൻ ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് കഴിയാതെ വരികയും ഇത് കാരണം കൊടുങ്കാറ്റും കാലാവസ്ഥാ വ്യതിയാനങ്ങളും എല്ലാം ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾ നിബ്രു, മാൻഡുക്, ഹെർക്കോലൂബസ്, എറിസ് എന്നൊക്കെ വിളിക്കുന്നവ ഈ മാറ്റങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇതിൽ പറയുന്ന അനുസരിച്ച് ചില സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ mythi എന്ന ഏലിയൻ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും പൂർണ്ണമായും ശരിയല്ല. ആദ്യമായി തന്നെ mythi പറയുന്നത് സുമേറിയൻ വിശ്വാസത്തിൽ മൂവായിരത്തി അറുന്നൂറ് വർഷത്തിലൊരിക്കൽ ഭൂമിയെ ചുറ്റുന്ന നിബ്രു എന്ന ഗ്രഹത്തിൽ നിന്നാണ് അനുനാക്കികൾ വന്നത് എന്നാണ്. എന്നാൽ ഇത് ശരിയല്ല. സുമേറിയൻ വിശ്വാസത്തിൽ അനുനാക്കികൾ ഉണ്ടെങ്കിലും അവർ വരുന്നത് നിബ്രു എന്ന ഗ്രഹത്തിൽ നിന്നല്ല. ഇത് സക്കറിയ സിച്ചിൻ എന്ന ആളുടെ ബുക്കിൽ നിന്ന് പ്രചരിച്ച ഒരു കെട്ടുകഥ മാത്രമാണ്. രണ്ടാമതായി പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭൂമിയുടെ കാന്തിക മണ്ഡലം ദിശ മാറുമെന്നതാണ്. ഇതിൽ രണ്ടായിരത്തി പന്ത്രണ്ട് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലായി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുന്നേ ഉള്ള കാന്തിക മണ്ഡലമല്ല ഇപ്പോൾ ഉള്ളതെന്ന് പറയാൻ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് കഴിയില്ല. ഇതിന് കാരണമായി പറയുന്നത് ഭൂമി ഗാലക്സിയുടെ മാഗ്നറ്റിക് ഹെമിസ്ഫിയർ മറികടന്നത് കൊണ്ടാണെന്നാണ്. നമ്മുടെ ഗാലക്സിക്ക് ഇപ്രകാരം ഒരു ഹെമിസ്ഫിയർ ഉണ്ട്. ഇതിന്റെ ഗാലക്റ്റിക്കൽ മിഡ് പ്ലെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് നോർത്ത്, സൗത്ത് എന്നീ രണ്ട് ഭാഗങ്ങളുമുണ്ട്. എന്നാൽ ഇത് മറികടക്കുന്നത് കൊണ്ട് ഭൂമിയുടെ മാഗ്നറ്റിക് ഡയറക്ഷൻ മാറണമെന്ന് ഒരു നിർബന്ധവുമില്ല. കൂടാതെ ഈ പ്ലെയിനിൽ നിന്നും ഏകദേശം ഇരുപത്തിയഞ്ച് പ്രകാശവർഷം മുകളിലാണ് ഭൂമിയുള്ളത്. അതായത് ഭൂമി പ്രകാശത്തിന്റെ വേഗത്തിൽ സഞ്ചരിച്ചാൽ പോലും ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് മാത്രമേ ഇത് മറികടക്കാൻ കഴിയൂ എന്നർത്ഥം. അതുപോലെ മറ്റൊരു കാര്യം പറഞ്ഞത് നിബ്രു എന്ന ഭൂമിയേക്കാൾ മൂന്നിരട്ടി വലിപ്പമുള്ള ഗ്രഹം സൂര്യന്റെ അടുത്തുകൂടി കടന്നു പോകുമ്പോൾ സൂര്യനെ ഇത് വളരെയധികം ബാധിക്കുമെന്നാണ്. ഗ്രാവിറ്റി പറ്റി അറിയാവുന്ന ഒരാൾക്ക് ഇത് ഒരിക്കലും ശരിയല്ല എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭൂമിയേക്കാൾ മാസുള്ള ബാക്കി നാല് ഗ്രഹങ്ങൾ മൂലം ഇത്തരമൊരു എഫക്റ്റ് ഉണ്ടാകേണ്ടതാണ്. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പേ നമ്മൾ അറിയേണ്ടതുമാണ്. എന്നാൽ ഇത് സംഭവിച്ചില്ല. അടുത്തൊരു ചോദ്യം, അന്യഗ്രഹ ജീവികളെ ഓട്ടോപ്സി ചെയ്യുന്ന തരത്തിലെ മൂന്ന് ഫോട്ടോകൾ കാണിച്ചിട്ട് ഇത് സത്യമാണോ mythi എന്നായിരുന്നു. ഇതിനെപ്പറ്റിയും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് mythi നൽകിയത്. റൈജൽ എന്ന നക്ഷത്രത്തിന് ചുറ്റും ഓർബിറ്റ് ചെയ്യുന്ന ഒരു ഗ്രഹത്തിലെ ഏലിയനുകളാണ് ഇവയെന്നും മനുഷ്യനെ പോലുള്ള അല്ലെങ്കിൽ mythi എന്ന ഞാനും പ്ലീഡിയൻസും ഉൾപ്പെടുന്ന ഹ്യൂമനോയിഡുകളെ പോലെയാണ് ഇവയുടെ ശരീരപ്രകൃതിയും നിറവും. അതുകൊണ്ട് തന്നെ ഇവ ഗ്രേ ഏലിയൻസുകളല്ല. കൂടാതെ ഇവർക്ക് ശരീരത്തിൽ രോമമില്ല. അതുപോലെ തന്നെ മിതിയനെ എന്ന പോലെ ഇവർക്ക് ഉയരവും കുറവാണ്. ഇവർ സയൻസിലും പ്ലാനറ്ററി ആർക്കിയോളജിയിലും വളരെയധികം പുരോഗതി കൈവരിച്ച ഏലിയൻസുകളാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഇവർ ഭൂമിയിൽ റിസർച്ചിനായി ഇങ്ങനെ വന്നു പോകാറുണ്ട്. അങ്ങനെ രണ്ടു പ്രാവശ്യം അതിജീവകർ ഇല്ലാത്ത തരത്തിൽ അവരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ട് നശിച്ചു പോയി. അങ്ങനെയുണ്ടായ രണ്ടാമത്തെ അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു ഫീമെയിൽ ഏലിയന്റെ ബോഡിയാണിത്. അതിൽ ആദ്യത്തെ അപകടമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മാർട്ടിനിക് എന്ന കരീബിയൻ ദ്വീപിലായിരുന്നു എന്നുമാണ്.
ഇനി ഈ വീഡിയോ അല്ലെങ്കിൽ ചിത്രത്തിന്റെ യാഥാർത്ഥ്യത്തെ പറ്റി നോക്കാം. റോസ്വെൽ ഏലിയൻ ഓട്ടോപ്സി എന്നറിയപ്പെടുന്ന ഒരു വീഡിയോന്റെ ചില ചിത്രങ്ങളാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെൽ എന്ന സ്ഥലത്ത് വെച്ചുണ്ടായ ഒരു യു എഫ് ഒ അപകടത്തിൽ നിന്ന് ലഭിച്ച അന്യഗ്രഹ ജീവികളുടെ ശരീരം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഓട്ടോപ്സി ചെയ്യുന്നതായി റേ സാൻഡിലി കണ്ടിരുന്നുവെന്നും അതിന്റെ യഥാർത്ഥ വീഡിയോകൾ ഉപയോഗശൂന്യമായതുകൊണ്ട് തന്നെ ഇതിനെ റീക്രിയേറ്റ് ചെയ്യാനാണ് താൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ഇത്തരമൊരു വീഡിയോ എടുത്തതെന്ന് പിന്നീട് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ റൈജൽ എന്നത് യഥാർത്ഥത്തിൽ ഒറിയോൻ എന്ന കോൺസ്റ്റലേഷനിലുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. നക്ഷത്രത്തിന് ചുറ്റുമായി പതിനാല് ഗ്രഹങ്ങൾ ഉള്ളതായും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ പാതിയിലേറെ വാസയോഗ്യം അല്ലാത്തതാണ്. ബാക്കിയുള്ളവയെല്ലാം റേഡിയേഷൻ മൂലം പൊല്യൂട്ടഡ് ആയിരിക്കാമെന്നുമാണ് നമ്മൾ കരുതപ്പെടുന്നത്. എന്ന് കരുതി ഇവിടെ ജീവൻ നിലനിൽക്കുന്നില്ല അല്ലെങ്കിൽ നിൽക്കുകയില്ല എന്ന് ഒരിക്കലും പറയാനും കഴിയില്ല. ഇതുപോലെ തന്നെ പലതരം കോൺസ്പിറസികളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പല ഉത്തരങ്ങളാണ് mythi ഇതിൽ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൽ ചിലത് സയന്റിഫിക്കായി നമുക്ക് നേരിട്ട് ഉത്തരം പറയാൻ കഴിയാത്തവയാണ്. എന്നാൽ അപ്രകാരമുള്ളവ നമുക്ക് അപ്പാടെ തള്ളിക്കളയാനും കഴിയില്ല. ഇതിലൊന്നാണ് നമ്മുടെ ഭൂമിയിലെ ഏറ്റവും പവർഫുള്ളായ രാജ്യങ്ങളെ നിയന്ത്രിക്കുന്ന ഭരണാധികാരികൾ റെപ്റ്റീലിയൻ ഏലിയൻസ് ആണ് എന്നത്. അതുപോലെ തന്നെ ഡൈനോസറുകളൊന്നും വംശനാശം നേരിട്ടിട്ടില്ല എന്നും അവയെ മറ്റൊരു ഗ്രഹത്തിലേക്ക് മനുഷ്യർക്കായി മാറ്റിയതാണെന്നും mythi പറയുന്നു. സമാനമായ രീതിയിൽ ഭൂമിയിൽ നിലവിൽ ഒന്നിലധികം ഗ്രഹങ്ങളിൽ നിന്നും വന്ന് സ്ഥിരതാമസമാക്കിയ നിരവധി ഹ്യൂമനോയിഡ് ഏലിയൻസുകൾ ഉണ്ടെന്നും അവ പരസ്പരം ഇന്റർബ്രീഡ് ചെയ്ത് ഭൂമിയിൽ ജീവിക്കുകയാണെന്നുമാണ്. അതുപോലെ തന്നെ പലതരം ഏലിയൻ ബോഡികളുടെയും യുഎഫ്ഒയുടെയും എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന പല വീഡിയോകളും ഫോട്ടോയും എല്ലാത്തിന്റെയും സത്യാവസ്ഥ വിവരിക്കാൻ പറയുമ്പോൾ ഇവയെല്ലാം പോസിറ്റീവായ രീതിയിൽ തന്നെയാണ്, അതായത് ഇതെല്ലാം അവയുടെയാണ് എന്ന തരത്തിലാണ് mythi സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൽ പലതിലും സയന്റിഫിക്കായി പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവയെല്ലാം തന്നെ ഒട്ടും വിശ്വാസയോഗ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇതെല്ലാം വായിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായത് mythi എന്ന ഒരു ഏലിയൻ എന്ന മിഥിയെ മുൻനിർത്തി അല്ലെങ്കിൽ കോൺസെപ്റ്റിനെ മുൻനിർത്തി ഏലിയൻസുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് സത്യമാണെന്ന് തെളിയിക്കുന്ന തരത്തിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ടീം വർക്കായാണ് ഇതിനെപ്പറ്റി എനിക്ക് തോന്നുന്നത്. കൂടാതെ ഇതിലെ ചോദ്യങ്ങളെല്ലാം തന്നെ മനുഷ്യർ നേരിട്ട് ചോദിച്ചതാണ് എന്ന തരത്തിലാണ് വരച്ചു തീർക്കുന്നത്. അതും പലതും ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ വീഡിയോയിൽ പറയുന്ന അതേ കാര്യം തന്നെ തുടർന്നുള്ള വീഡിയോകളിൽ കുറച്ച് മാറ്റം വരുത്തി പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പറയുന്ന പല കാര്യങ്ങളിലും സ്റ്റെബിലിറ്റി കുറവാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇല്ലുമിനാറ്റികൾ പോലുള്ള ഒരു രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് തങ്ങളെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് പലപ്പോഴും ഇവരുടെ ഉത്തരങ്ങളെന്ന് മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ലോഗോ ബ്രസീലിന്റെ കൊടിയുടെ നിറമുള്ള ഒരു കണ്ണിന്റെയാണ്. ഇത് ഇല്ലുമിനാട്ടിയെ സൂചിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ഭൂമിയിലുള്ളവരെ നിരന്തരമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു തോന്നൽ ഉളവാക്കാനാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ മിഥിയുടെ എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന ചിത്രം ഒരു സാധാരണ മനുഷ്യന്റെ എഡിറ്റ് ചെയ്ത ചിത്രമാണെന്നും തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ച് ഒറിജിനൽ ഏലിയൻസ് ഇങ്ങനെ ആയിരിക്കില്ല എന്നും പറയാൻ കഴിയില്ല.
അതുപോലെ തന്നെ മനുഷ്യരുമായി എന്തുകൊണ്ട് നേരിട്ട് ബന്ധപ്പെടുന്നില്ല എന്ന പലതരത്തിലുള്ള ചോദ്യങ്ങൾക്കും സമയമില്ല, അല്ലെങ്കിൽ നമ്മളെ പോലത്തെ കുറെ ഏലിയൻസുകൾ നിലവിൽ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്നും നമ്മൾ ഈ ഗാലക്റ്റിക് ഗ്രൂപ്പിലുള്ള മറ്റുള്ളവരുമായി ഇടപെടാറില്ല, അങ്ങനെയുള്ള തടിതപ്പൽ ഉത്തരങ്ങളാണ് പലപ്പോഴും പറയുന്നത്. അതുപോലെ തന്നെ മനുഷ്യന് സമാനമായ രീതിയിൽ മറ്റുള്ള അന്യഗ്രഹ ജീവികൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെ ഇല്ലോജിക്കലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. mythi ഓരോ ഗ്രഹങ്ങളുടെയും അല്ലെങ്കിൽ ഓരോ സ്പീഷീസുകളുടെയും കാര്യം പറയുമ്പോൾ അവരുടെ പേരെല്ലാം മനുഷ്യന് പറയാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ലോജിക്കലാണെന്ന് തോന്നുന്ന രീതിയിലാണ് പറയുന്നത്. ഒരു ഏലിയൻ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു പ്രതീക്ഷകൾ നമുക്കുണ്ടാകും. പക്ഷേ ഈ പറയുന്ന ഉത്തരങ്ങൾ പലത് കേട്ടാലും ഉത്തരങ്ങൾ പറയാൻ വേണ്ടി ഉത്തരങ്ങൾ കണ്ടുപിടിച്ച പോലെയാണ് പലപ്പോഴും തോന്നാറുള്ളത്. എന്ന് വെച്ച് മുഴുവനായിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ വായിച്ചു നോക്കിയെന്നല്ല, എന്നാലും ഏകദേശം ഒരു മുന്നൂറോളം ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ നോക്കിയതാണ്. അതും പലതും റാൻഡമായിട്ടാണ് നോക്കിയത്. ഇതിൽ നിന്നുമാണ് എനിക്ക് ഇത്തരം ഒരു നിഗമനത്തിൽ എത്താൻ കഴിഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ പുതിയതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനെ എന്തെങ്കിലും നിഗൂഢമായ ഒരു പേരിട്ടിട്ട് ഏതെങ്കിലും ഒരു നക്ഷത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളും ഏലിയൻസുമായി നേരിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും കൂട്ടിയോജിപ്പിച്ച് പല തെളിവുകളും സ്വന്തമായി ഉണ്ടാക്കി അതിൽ വിവരിച്ചാൽ, അതായത് രഹസ്യ സ്വഭാവം പുലർത്തി ഇന്റർലിങ്ക്ഡ് ആയിട്ടുള്ള പല വീഡിയോകളും നമ്മൾ നിർമ്മിച്ചാൽ കുറെ കാലം കഴിഞ്ഞ് ആളുകൾ ഈ ചാനൽ കാണുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത പലതും ഇവർ ഊഹിച്ചെടുക്കും. കൂടാതെ ഇതിനെയെല്ലാം പല കോൺസ്പിറസികളുമായും ഇവർ ബന്ധപ്പെടുത്തും. ഇതേ കാര്യം തന്നെയാണ് കെട്ടുകഥകളുടെ രൂപത്തിൽ നമുക്കിടയിൽ ഇന്നും പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ mythi എന്നത് ഫ്ലാറ്റ് എർത്തേഴ്സിനെ പോലെ ഏലിയൻസുമായി ബന്ധപ്പെട്ടെന്ന് പ്രചരിപ്പിക്കുന്ന പല കാര്യങ്ങളും സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു സംഘടനയോ ടീമോ ആണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.